ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വരട്ടിയ ചക്ക കൊണ്ടുള്ള ചക്ക അപ്പമാണ്. ചക്ക വരട്ടിയതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചക്ക അപ്പം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ, അതിനായിട്ട് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, ഒന്നര കപ്പ് വരട്ടിയെടുത്ത ചക്ക, ഒരു കപ്പ് തേങ്ങ ചിരകിയെടുത്തത്, രണ്ട് ഏലക്കായ അല്ലെങ്കിൽ ഏലക്കായുടെ ഡ്രോപ്സ് ആയാലും മതി. ഞാനിവിടെ മൂന്ന് ഡ്രോപ്സ് ഏലക്കായുടെ എസൻസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. ഇത് നന്നായിട്ട് അരഞ്ഞു കഴിയുമ്പോൾ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി ഒരു സ്റ്റീൽ പാത്രം തുടച്ചെടുത്ത് നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് തടവി അതിലേക്ക് അരച്ച് വെച്ച ചക്കപ്പത്തിനുള്ള ബാറ്റർ നമുക്ക് ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിത് ആവി കയറ്റാനായിട്ട് അരമണിക്കൂർ ആവി കയറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് സ്റ്റവിൽ വെക്കാം. നമുക്ക് ഈ ബാറ്റർ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ നന്നായിട്ട് വേകണം. ഇത് വെന്തോന്നറിയാനായിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നമുക്ക് കുത്തി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോർക്കിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ ഒന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കപ്പം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.